3 ദിവസമായി ഇവരുടെ ഉറക്കം കെടുത്തിയ നരഭോജി കടുവ ചത്തതിൽ ഇവർക്ക് ആശ്വാസമുണ്ട്. ഇന്ന് പുറത്തിറങ്ങാനായതിൽ ഏറെ സന്തോഷവും. അപ്പോഴും വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടാൻ ഒരു ശാശ്വതമായ പരിഹാരം വേണമെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്.
കടുവയെ കൊല്ലണം, ഇങ്ങനെയുള്ള കടുവയെ കൊല്ലല്ലേ വേണ്ടേ? അല്ലാണ്ട് ഒരു കടുവ സംരക്ഷണം വേണം, കടുവ വേണം, എല്ലാ മൃഗങ്ങളും വേണം. പക്ഷെ ഇങ്ങനെയുള്ള മൃഗങ്ങളെ കൊല്ലാൻ അന്നേരം അന്നേരം കൊല്ലാനുള്ള ഓർഡർ വേണം. അതുണ്ടാക്കാനുള്ള സംവിധാനം എല്ലാ ആളുകളും കൂടെ കൂടി, എല്ലാ രാഷ്ട്രീയക്കാരും കൂടെ കൂടിയാലേ ഇത് നടക്കുള്ളൂ തന്നെ.
ഇപ്പോൾ വളരെ സന്തോഷമാവുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു ഇവിടെ മക്കളെ പുറത്ത് വിടാനോ മക്കൾ കളിക്കാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെയാണ് ഈ കടുവ കൂടുതലായിട്ടുണ്ടായിരുന്നത്.
അത്ര വലിയ ആശ്വാസമൊന്നുമില്ല. ആ കടുവ തന്നെ ഞങ്ങൾക്കറിയില്ല. ഇനി ഒരു കടുവ എന്നല്ലല്ലോ, കടുവ ഇനിയുണ്ടല്ലോ കാട്ടിൻ്റെ ഉള്ളിൽ. അത് ഞമ്മക്ക് കാണുന്നില്ലല്ലോ. ഇപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമൊക്കെ ആയിട്ടുണ്ട് കൊന്നത് കൊണ്ട്.
ഈ ഒരു 3 ദിവസം ഞങ്ങൾ അനുഭവിച്ച ഒരു ടെൻഷൻ കാരണം പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉണ്ടായിട്ടുള്ളത്. കുട്ടികൾ സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, അതുപോലെ ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അങ്ങനെ എല്ലാം കൊണ്ടും ആകെ പൊറുതിമുട്ടിയ ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായത്.
ആശങ്കയില്ലായൊന്നുമില്ല. കാരണം വെച്ചാൽ ഇപ്പം നിലവിൽ ഇപ്പോൾ ആശ്വാസമാണ്. ഇനിയിപ്പോൾ ഈ കടുവ തന്നെയാണോ ചത്ത കടുവ, ഇപ്പോൾ ആക്രമിച്ച കടുവയാണോ ചത്തതെന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ.
ആശ്വാസമുണ്ട് കേൾവിക്ക്. ഇതിപ്പം വനമ മേഖലയാണ്, ഇവിടെ ഇപ്പോൾ ഇത് ഒന്നായിരിക്കില്ല ഉള്ളത്. ഇനിയും കടുവകൾ ഒരുപാട് ഇവിടെ ഈ ഭാഗത്തുണ്ട് എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ ചത്തുകൊണ്ട് എന്താ വെച്ചാൽ തൊഴിലാളികൾക്കൊക്കെ പണിക്ക് പോകുന്നവർക്ക് ചെറിയൊരു സമാധാനം ഉണ്ടാകും. അല്ലെങ്കിൽ ഓലെ വയറ്റിൻ്റെ ഉള്ളിൽ തീയായിരിക്കും. ഇപ്പോൾ തേയില പറിക്കാൻ പോകുന്നവർക്ക് ഈ ഭാഗത്ത് പോകുന്നവർക്ക് ഈ ഭാഗത്ത് ഈ തേയിലിൻ്റെ ഉള്ളിൽ ഇത് പതുങ്ങി കിടന്നാൽ എങ്ങനെ ഇത് കാണാൻ കഴിയും? ഈ സാധനത്തിനെ ചാടി പിടിക്കുമ്പോൾ ഈ ഭാഗത്തുള്ളവർക്ക് സ്വസ്ഥത ഇനി ജീവിതത്തിലില്ല. കാരണം ഉരുൾപൊട്ടുന്നുള്ള ആ മല 3 പൊട്ടായിട്ട് നിൽക്കുക, എപ്പോഴും പ്രതീക്ഷിച്ചും കൊണ്ട് നിൽക്കുക ഞങ്ങൾ. അതിൻ്റെ ഇടയിലാണ് 2012 ഇവിടെ പ്രതീക്ഷ ഇല്ലാത്തടത്ത് പൊട്ടിയത്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ആന ഒരു ഭാഗത്ത്, കടുവ ഒരു ഭാഗത്ത്, മനുഷ്യനിനി സ്വസ്ഥത വളരെ കുറവാണ്. പിന്നെ പോണത്ര വണ്ടി പോവും അത്ര.
ആ, സമാധാനമുണ്ട്. ഇവർ ഞങ്ങളൊക്കെ പാടി തൊട്ടട അരികിലാണ്, ഫോറസ്റ്റിൻ്റെ അടുത്താണ്. അപ്പം അതിൽ ഇത്തിരി ഭയമുണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ എന്നാലും ഇന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്.
കടുവ ഇവിടെ എല്ലാ മൃഗങ്ങളും ഉണ്ട്. കടുവ എന്ന് മാത്രമൊന്നുമല്ല, ആനകൾ ഇവിടെ ഇപ്പോൾ ഈ അടുത്ത 5-6 ദിവസം മുമ്പ് ആന ഇവിടെ ഇറങ്ങിയതാണ്. സത്യത്തിൽ ഇവിടെ ഇപ്പം പേടിയോടെ തന്നെ ജീവിക്കേണ്ടത്. കാരണം ഏത് സമയത്തും ഒരു 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ് ഇവിടെ നിൽക്കൽ. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ 8-9 മണി വരെ ഈ ജനങ്ങൾ ഈ പ്ലാക്കാവിൽ ഇഷ്ടംപോലെ ജനങ്ങളുണ്ടായിരുന്നു. 7 മണി കഴിയുമ്പോഴത്തേ എല്ലാം പോവാണ്.
അല്ല, ഞമ്മക്ക് വേണ്ടിയില്ല, മക്കൾക്കൊക്കെ ഭയങ്കര പേടിയല്ലേ. എന്നാലും അവർ ഏത് സമയം എന്തായാലും ഈ പ്ലാക്കാവ് വെട്ടത്തിൽ നിൽക്കുന്ന മനുഷ്യന്മാരാ. ഇപ്പോൾ ഒരു വെളിച്ചം വരെ ഇല്ല ഈ ഭാഗത്ത്. ഒരാൾ 7 മണി കഴിഞ്ഞാൽ ഒരു മനുഷ്യനും ഇവിടെ ഉണ്ടാവില്ല.
നിലവിൽ തന്നെ ഒരു ആശ്വാസമുണ്ട്. കടുവ ചത്തു എന്ന് അറിയപ്പെട്ടത്.
അതെ അതെ, അത്രേ.
ആശ്വാസമായി. 3 ദിവസം വീതി വരുത്തിയ കടുവ മരിച്ചതിന്, ചത്തതിന് ചത്തതാണോ കൊന്നാണോ എന്നറിയില്ല, വളരെ സന്തോഷമുണ്ട്. ഇനി ഉണ്ടോ സംശയമുണ്ട്. എല്ലാവർക്കും ആശ്വാസമുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ വരാൻ പറ്റില്ല, കർഫ്യൂ ആയിരുന്നു ഇവിടെ, ഇപ്പോൾ വരാനായില്ലേ. അത് ചത്തോണ്ടായില്ലെങ്കിൽ വരാൻ പറ്റില്ലല്ലോ.
ഞങ്ങളുടെ ആ ഭാഗത്ത് ആ വെള്ളം എടുക്കുന്ന ആ ഭാഗത്ത് കണ്ടു തുടങ്ങിയിട്ട് 6 മാസത്തോളമായി. അത് വരും പോവും, അങ്ങനെ കാണും, അത് പോവും, അത് തന്നെ, അത്രയൊക്കെ ഉള്ളൂ.
ഈ കടുവ ആക്രമിച്ചതും മക്കൾ കളിച്ച സ്ഥലത്ത് വെച്ചിട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ പിടിച്ചു നേരിട്ട് ഭയങ്കര സമാധാനമുണ്ട്. ഇനിയും മറ്റൊരു കടുവ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് അറിയില്ല. ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആശ്വാസം.
ഇത്ര ദിവസം ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഞങ്ങളുടെ പാടി അത് ഫോറസ്റ്റിൻ്റെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഒരിതാണ്. ഇനിയും പേടിയുണ്ട്, പേടിക്കാണ്ട് പറ്റില്ലല്ലോ. കാടിൻ്റെ നടുക്കിലല്ലേ ഉള്ളത് വീട്. പിന്നെ പേടിക്കാണ്ട് എങ്ങനെ നിൽക്കുക?